ഹായ്. ആരാ അത്?
എനിക്കറിയാം.
ആരാ പറ കേക്ക.
പിന്നെ ഇതെന്ത്?
എന്റെ അച്ഛനാ അത്. എന്റെ അച്ഛനാ. ആണോ? ഫോട്ടോ കാണിച്ചാ? എന്തോ നീ തപ്പുന്ന?
ട്രോഫി കാണിക്കട്ടെ?
ആരുടെ?
അച്ഛന്റെ.
എന്തോ ട്രോഫി?
വേണ്ട, പാട്ട് പാടിയ ട്രോഫി.
പാട്ട് പാടിയ ട്രോഫി.
കുറെ ട്രോഫികൾ, 10,000 ട്രോഫി.
10,000 ട്രോഫികളുണ്ടോ?
അതെ.
ഫുഡ് കഴിച്ചോ?
എന്റെ അമ്മേന്റെ ട്രോഫി കാണിക്കട്ടെ?
ആ ആ.
1 2 3 4 5.
ഓഹോ.
നിങ്ങൾക്കൊന്നുമില്ലേ?
അത് കഴിക്കാലോ.
കഴിച്ചിട്ട് കാണാം അപ്പൊ.
ബൈ.
ആ, വൈകിട്ട് വരണേ, വൈകിട്ട്.
വൈകിട്ട് വരാവേ.
ആ.
Okay, bye.
അത് കഴിഞ്ഞിട്ട് രാത്രിക്ക് പോയാ മതി. അല്ല അല്ല, അത് കഴിഞ്ഞിട്ട് രാത്രി ആകുമ്പോ കിടന്നിട്ട് രാവിലെ പോയാ മതി.
Okay, done.
ശരിക്കും വൈകിട്ട് വരണേ.
ആ, ഒരു
Hi hello, welcome back to my YouTube channel. അപ്പോൾ കൊല്ലം സുധിയുടെ മകനായിട്ടുള്ള കിച്ചു സ്വന്തം വീട്ടിലേക്ക് ഒരു അതിഥിയെ പോലെ എത്തിയിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ് നമ്മൾ ഇന്നലെ കണ്ടിട്ടുള്ളത്. എന്തായാലും കിച്ചുവിന്റെ വ്ളോഗ് വളരെ മനോഹരമായിട്ടുള്ള ഒരു വ്ളോഗ് എന്ന് വേണം പറയാനായിട്ട്. കാരണം നമ്മുടെ ഉള്ളിലൊരു കുളിർമ തോന്നുന്ന രീതിയിൽ തന്നെയാണ് ഒരു സഹോദരങ്ങളുടെ സ്നേഹവും ഒക്കെ നമുക്കതിൽ കാണാമെങ്കിൽ പോലും കുറച്ചൊക്കെ നെഗറ്റീവുകൾ തന്നെയാണ് ആ ഒരു വീഡിയോയിൽ ഉണ്ടായിരുന്നത്. ആ വീഡിയോയിലെ കമന്റുകൾ തന്നെയാണ് ശ്രദ്ധേയമായിട്ടുള്ളത്. കാരണം കിച്ചുവിനും ഋതപ്പനും കിട്ടിയ വീടാണ് എന്ന് രേണുസുധി ഉറക്കെ ഉറക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും ഒരു അതിഥിയെ പോലെ തന്നെയാണ് കിച്ചു ആ വീട്ടിലേക്ക് എത്തിയിട്ടുള്ളത്. ഒരു അതിഥിക്ക് കിട്ടേണ്ട ഒരു പരിഗണന പോലും ആ ഒരു വീട്ടിൽ നിന്ന് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് സംശയമുള്ള കാര്യം തന്നെയാണ്. എന്തായാലും ഈ ഒരു വീഡിയോയിലെ കമന്റുകൾ തന്നെയാണ് ശ്രദ്ധേയമായിട്ടുള്ളത്. ആ ഒരു വീടിന്റെ അവസ്ഥയെ പറ്റിയും അതുപോലെ തന്നെ ആ ഇളയ കുട്ടിയുടെ അവസ്ഥയെ പറ്റിയും ഒക്കെ തന്നെയാണ് പ്രതിപാദിക്കുന്നത്. രേണു സുധി എന്ന് പറയുന്ന വ്യക്തി പലയിടത്തും പോയിരുന്ന് കൊട്ടിഘോഷിക്കുന്നതല്ല ശരിക്കുമുള്ള കാര്യങ്ങൾ എന്ന് നമുക്ക് ആ ഒരു വീഡിയോ കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പിള്ള മനസ്സിൽ കള്ളമില്ല എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ആ ചെറിയ മകൻ കാണിച്ചത്. അച്ഛന്റെ ട്രോഫികൾ എവിടെയാണ് എന്നുള്ള കാര്യം കൊണ്ടുപോയി ചേട്ടനെ കാണിച്ചു കൊടുക്കുന്ന ഒരു നിമിഷം നമുക്ക് വളരെ വിഷമം തോന്നുന്ന ഒരു നിമിഷം തന്നെയാണ്. കാരണം ഇത്രത്തോളം ആൾക്കാരെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിലൂടെയാണ് ഇവരെല്ലാവരും അറിയപ്പെടുന്നത് എങ്കിൽ പോലും അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള എല്ലാ അവാർഡുകളും കട്ടിലിനടിയിൽ കൊണ്ട് പൂഴ്ത്തി വെച്ചിരിക്കുന്നതായിട്ടാണ് ആ ഒരു കുട്ടി നമുക്ക് കാണിച്ചു തരുന്നത്. വളരെ വിഷമം തോന്നുന്നൊരു നിമിഷം തന്നെയാണ്. രേണുവിന്റെ എല്ലാ ട്രോഫികളും ഇപ്പോൾ സേഫ് ആയിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. എന്നാൽ കൊല്ലം സുധിയുടെ എല്ലാ ട്രോഫികളും കട്ടിലിനടിയിൽ നല്ല ഫലഭദ്രമായി തന്നെ വെച്ചിട്ടുണ്ട്. വളരെ മോശമെന്ന് തന്നെ വേണം പറയാൻ. പലയിടത്തും പോയി പൊങ്ങച്ചം പറയുന്നുണ്ട്, റീച്ച് കുറഞ്ഞിട്ടുണ്ട് എന്ന് അറിഞ്ഞാൽ സുധിയുടെ പാന്റും അതുപോലെ തന്നെ ബാഗും എടുത്ത് വന്ന് നിന്ന് കരയുന്നതും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇതിൽ ഓർക്കാൻ കഴിയുന്ന നല്ല നിമിഷങ്ങൾ തന്നെയാണ് ആ അവാർഡുകൾ. അതൊക്കെ കൊണ്ട് പൂഴ്ത്തി വെച്ചിട്ടാണ് ഇവർ ഇങ്ങനെയുള്ള ഓരോ കോപ്രായങ്ങൾ കാണിച്ചിട്ടുള്ളതെന്ന് നമുക്ക് ആ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാകും. സത്യത്തിൽ കിച്ചു എന്ന് പറയുന്ന മകന്റെ വാ തുറന്നാൽ തീർന്നു രേണുസുധിയുടെ ലൈഫ് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഈ ഒരു വീട് എന്ന് പറയുന്നത് ആ രണ്ട് കുട്ടികൾക്ക് കിട്ടിയതാണെങ്കിൽ പോലും ഒരു തരത്തിലും ആ ഒരു വീട് അവർക്ക് സ്വന്തമായി നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. കാരണം രേണുസുധിയും കുടുംബവും അവരുടെ ഫാമിലി ഫുൾ അവിടെ വന്ന് കിടക്കുക തന്നെയാണ്. ഈ കുട്ടീനെ നോക്കാനാണ് എന്ന് പറയാനാണെങ്കിൽ ആർക്കെങ്കിലും വന്ന് നിന്നാൽ മതി. ഇതെല്ലാവരും കൂടടക്കം വന്ന് അവിടെ കിടക്കുകയും ആ ഒരു വീട് വളരെ മോശം രീതിയിൽ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സത്യത്തിൽ ആ ഒരു കമന്റ് സെക്ഷനിൽ തന്നെ പറയുന്നുണ്ട്, ചന്തയ്ക്ക് പോലും ഒരു നാണക്കേട് ഉണ്ടാക്കുന്ന രീതിയിലാണ് ആ ഒരു വീടിന്റെ ഒരു അവസ്ഥ എന്ന്. വളരെ മോശമായിട്ടുള്ള ഒരു സിറ്റുവേഷൻ തന്നെ. എന്തായാലും കിച്ചു എന്ന് പറയുന്ന മകൻ ആ വീട്ടിൽ നിന്നും പോയത് തന്നെ നന്നായി എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയത്. അല്ലെങ്കിൽ അങ്ങനെ പോകാനുണ്ടായ സാഹചര്യം ഇതൊക്കെ തന്നെ ആയിരിക്കാം എന്നും തോന്നി. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ആയിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.